ഈ ഓണക്കാലത്ത് റെക്കോർഡുകൾ മറികടന്ന് സപ്ലൈക്കോ വിൽപ്പനശാലകൾ. ഓഗസ്റ്റ് 31 വരെയുള്ള കണക്കനുസരിച്ച് വിറ്റുവരവ് 297 രൂപയാണ്.
ഈ ഓണക്കാലത്ത് എല്ലാവിധ റെക്കോർഡുകളും തകർക്കുകയാണ് സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ. ഓഗസ്റ്റ് 31 വരെയുള്ള കണക്കനുസരിച്ച് 45.4 ലക്ഷം ഉപഭോക്താക്കളാണ് സപ്ലൈകോ വിൽപ്പനശാലകൾ സന്ദർശിച്ചത്. വിറ്റുവരവ് 306 കോടിയും. കഴിഞ്ഞ 31 വരെയുള്ള വിറ്റുവരവ് 297.3 കോടി രൂപയാണ്. ഓഗസ്റ്റ് 11, 12 തീയതികളിൽ പ്രതിദിന വിറ്റുവരവ് 10 കോടി കവിഞ്ഞു. 27-ന് സപ്ലൈകോയുടെ ചരിത്രത്തിൽ തന്നെ റെക്കോർഡ് വിറ്റുവരവായ 15.7 കോടിയിലെത്തി. ഓഗസ്റ്റ് 30-ന് വീണ്ടും റെക്കോർഡ് മുന്നേറ്റം നടത്തി 19.4 കോടി രൂപയായി. കഴിഞ്ഞ ഓണത്തിന് 183 കോടിയുടെ വിൽപ്പനയാണ് നടന്നത്. ഇത്തവണ 300 കോടിയിൽ കുറയാത്ത വിൽപ്പനയാണ് സപ്ലൈകോ ലക്ഷ്യമിട്ടത്. എന്നാൽ കണക്കുകൾ പ്രകാരം 307 കോടി രൂപയായി വർദ്ധിച്ചതായി മന്ത്രി GR Anil അറിയിച്ചു. വെളിച്ചെണ്ണ വില വർധനവിൽ സപ്ലൈകോ ഇടപെടൽ വളരെ ഫലപ്രദമായി. വിൽപ്പനശാലയിൽ നിന്ന് 457 രൂപ വിലയുള്ള കേര വെളിച്ചെണ്ണ ആവശ്യാനുസരണം നൽകി. ഇക്കഴിഞ്ഞ 25 മുതൽ 457 രൂപയിൽ നിന്ന് 429 രൂപയിലേക്ക് കേര വെളിച്ചെണ്ണയുടെ വില കുറച്ചു. നേരത്തെ ഒരു ബില്ലിന് 1 ലിറ്റർ കേര വെളിച്ചെണ്ണ മാത്രം എന്ന നിബന്ധനയിലും മാറ്റം വരുത്തി. സപ്ലൈകോ ബ്രാൻഡായ ശബരിയുടെ 1 ലിറ്റർ സബ്സിഡി വെളിച്ചെണ്ണ 349 രൂപയ്ക്ക് നൽകിയിരുന്നത് ഇപ്പോൾ 339 രൂപയായും സബ്സിഡി ഇതര ശബരി വെളിച്ചെണ്ണ 429 രൂപയിൽ നിന്ന് 389 രൂപയായും കുറവ് വരുത്തിയാണ് വിൽപ്പന നടത്തുന്നത്. ഇതിലൂടെ പൊതുവിപണിയിലെ വെളിച്ചെണ്ണ വില പിടിച്ചു നിർത്താനും കഴിഞ്ഞു. വിലയിൽ ഇനിയും കുറവ് വരുത്താൻ സാധിക്കും. മറ്റ് ബ്രാൻഡുകളുടെ വെളിച്ചെണ്ണയും MRPയേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ ലഭിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. ഒരു റേഷൻ കാർഡിന് 8 കിലോഗ്രാം അരിയാണ് സബ്സിഡി നിരക്കിൽ സപ്ലൈകോ വിൽപ്പനശാലകളിലൂടെ വിതരണം ചെയ്തിരുന്നത്. ഓണക്കാലത്ത് ഇതിനു പുറമെ കാർഡൊന്നിന് 20 കിലോ പച്ചരി അല്ലെങ്കിൽ പുഴുക്കലരി 25 രൂപ നിരക്കിൽ സ്പെഷ്യൽ അരിയായി ലഭ്യമാക്കുന്നു. 92.8 ലക്ഷം കിലോഗ്രാം അരി ഈ മാസം വിൽപ്പന നടത്തി. മറ്റ് പ്രമുഖ റീറ്റെയിൽ വ്യാപാര ശൃംഖലകളോട് കിടപിടിക്കും വിധത്തിൽ ബ്രാൻഡഡ് FMCG ഉൽപ്പന്നങ്ങൾ വൻ നിര തന്നെ ഇത്തവണ സപ്ലൈകോ ഒരുക്കിയിട്ടുണ്ട്. 250-ലധികം ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങൾക്ക് ഓഫറുകളും വിലക്കുറവും ഓണത്തിന് പ്രത്യേകമായി നൽകുന്നുണ്ട്. സപ്ലൈകോ പുറത്തിറക്കിയ ഓണം ഗിഫ്റ്റ് പദ്ധതിക്കും വലിയ പ്രതികരണമാണ് ഉള്ളതെന്നും മന്ത്രി പറഞ്ഞു. ന്യൂസ് ഡെസ്ക് CTV പ്രാദേശിക വാർത്ത.